Hello guys, welcome back to channel Rinu Adi. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീട് എന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല, ഇതൊരു ഈവനിങ് ബ്ലോഗാണ്. അപ്പം ഞാൻ എന്താക്കണ പണിയൊക്കെ വെച്ച് കുറച്ച് ക്ഷീണത്തോടെ അങ്ങനെ നിൽക്കുകയാണ്. ഏഹ് ചെറിയ ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പോകുന്ന വഴിക്ക് ഞാൻ പപ്സ് കണ്ടു. അപ്പോൾ ഇതാക്കണ രണ്ട് പപ്സ് വാങ്ങിയിട്ടുണ്ട് കല്ലേ. അവിടെ അമ്മയോൾക്ക് പഴംപൊരി വാങ്ങണം, പക്ഷേ ആ പഴംപൊരി ഇല്ല, അതുകൊണ്ട് രണ്ട് പപ്സ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് മൂന്നാൾക്ക് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. പപ്സ് എന്താ വാങ്ങി വെച്ചാൽ വേറെ ഒന്നുമല്ല, റിനു ഞാൻ വരുമ്പോഴേക്ക് പാൽച്ചായ എന്നും റെഡിയാക്കി വെക്കലുണ്ട്. എന്നും കൃത്യസമയത്ത് പാൽച്ചായ റെഡിയാക്കി വെക്കലുണ്ട്. ഇപ്പോൾ റിനോട് അടുക്കലാണ് അടുക്കളയിലാണ്. ഞാൻ ഉച്ചയ്ക്ക് പള്ളിയിൽ പോകാൻ വേണ്ടി വന്നപ്പോൾ ഞാൻ ഈ ചിക്കനൊക്കെ വാങ്ങി കൊടുത്തിരുന്നു. അപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കറിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചിക്കൻ ഫ്രൈ ചെയ്തിട്ടില്ല, അത് ആവണുള്ളൂ. റിനൂസിന് കുറേ തിരുമ്പാനും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒപ്പം ഫ്രൈ ചെയ്യാന്ന് പറഞ്ഞോള്. ഇതാക്കി ഞാൻ പപ്സ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി റിനു പാൽച്ചായ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല. പിന്നെ ചെറിയൊരു ഈവനിങ് വ്ളോഗാണ്, എല്ലാവരും സ്കിപ്പ് ചെയ്താൽ കാണാം. ഓക്കെ, അപ്പം നമ്മൾ നേരെ അടുക്കളയിലോട്ട് പോകാം. ഓക്കെ, ഞാൻ പറഞ്ഞല്ലേ ഗൈസ്, പാൽച്ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവുന്ന.
ഇതാ അവിടെ ചായ.
എവിടെ എവിടെ
ഇതാ അവിടെ. അത് എന്നുള്ള സ്പെഷ്യലാണ്.
എന്നുള്ള സ്പെഷ്യലാണ് പാൽച്ചായ.
ചിക്കൻ അവിടെ ഉണ്ട്. ചിക്കനക്കുള്ള റെസിപ്പി അവിടെ. ഇതാ ചിക്കൻ പൊരിക്കണ്ടപ്പോ.
ചിക്കൻ ഫ്രൈ എന്നൊക്കെ പറയുന്നുണ്ട്. ചിക്കൻ ഫ്രൈക്കുള്ള റെസിപ്പി ആണ്. ആ ചിക്കൻ പൊരിക്കാം, ഫ്രൈക്കുള്ള ആക്കണം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ആ, അല്ല, വ്ളോഗ് എടുക്കുക.
ചിക്കൻ എന്തേ? ചിക്കൻ അവളൊക്കെ എടുക്കാണ്. ചിക്കൻ
ആ, കാണിച്ചു തരാം. അതിന്റെ ബാക്ക്ഗ്രൗണ്ട്.
പഞ്ചസാര ഇപ്പോൾ വാങ്ങിക്കൊണ്ടുവന്നിട്ടുള്ളൂ. പഞ്ചസാര ആക്കി ഇടുകയാണ്
ചിക്കൻ നോക്കണേ, കുറച്ചുള്ളൂ. ആ.
അല്ല, ചിക്കൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ.
അത് ചോരല്ല, അതിന്റെ ഇതാണ്. ഏതാ എല്ലുണ്ടാവില്ലേ?
ചോരല്ല കേട്ടോ, എല്ലാമാണ്.
ഉം, പഞ്ചസാര ഫുള്ള് ഇടണ്ടല്ലോ.
പഞ്ചസാര ഫുള്ള് ഇടണ്ട, പഞ്ചസാര കുറച്ചിട്ടാൽ മതി.
ഉം.
ഇതിന് ഉച്ചയ്ക്ക് ആമിമോക്ക് ദോശ ഉണ്ടാക്കി വെച്ചിട്ടാണ്.
ഇപ്പൊ എന്ന് ദോശ ഇതാക്കിയതാ. ഉം. എന്താ ഇന്ന് പണി എത്ര? നാലര രണ്ടിനാ.
ഇന്ന് നാലര ഉണ്ടായിരുന്നു പണി. അപ്പോൾ ഇതാക്കണ ഞങ്ങൾ സോങ്ങൊക്കെ കേട്ടാണ് ഇങ്ങനെ
അത് ഞാൻ കേട്ടേനിന്ന്.
സോങ് കേട്ടിങ്ങനെ പണിയെടുക്കലാണ് റിനൂസ്.
ആ, മിമോക്ക് അവിടെ പാല് ഇതാക്കി വെച്ചിട്ട് തരാം.
ആമിമോൾക്ക് രാഗി കൊടുത്താ.
പാലുണ്ട്. ആ.
റിനൂസ് ചായയിൽ പഞ്ചസാര ഇട്ട് ഇങ്ങനെ ഇളക്കി കൊണ്ട് നിൽക്കുകയാണ്. ഏ വാ, ഒരു കാര്യം കാണിച്ചിട്ട് വാ വാ. അപ്പോൾ കഴിച്ച് നമ്മൾ ആമിമോളെ രാഗി കേട്ടത് കുറുക്ക് കുറുക്ക് കുടിച്ചാ.
കുറുക്ക് ആക്കണേ. മോട്ട് ഇവിടെ കിടക്കണ.
ഇവിടെ നമ്മളെ മോട്ടു മോട്ടൂനെ കാണിച്ചാ.
അവിടെ ഇതാ, അവിടെ നിൽക്കുന്നത്.
മോട്ടു ഞങ്ങൾ രണ്ടാളെയും പേടിയില്ല, പക്ഷെ ആമിമോളെ പേടിച്ച് ഒരു മൂലക്കൽ കുത്തിരിക്കും.
ആ, മിമോളെ പേര്.
കണ്ടില്ലേ, മോട്ടു ഇപ്പോഴും ഉസാറാ.
ഇന്ന് തന്നെ മധുരം.
ഇവനെ ഞങ്ങൾ അധികം വ്ളോഗിൽ കാട്ടലില്ല
അതെ, ഓനെ കിട്ടൂല വ്ളോഗിൽ.
അല്ലേ, ഒരു പാവത്താന. പക്ഷെ ഞങ്ങൾ പുറത്തേക്ക് വിടലില്ല കേട്ടോ. നല്ല വൃത്തിയും കാര്യങ്ങളാണ്. ഞങ്ങൾ എല്ലാ ശനിയാഴ്ചയും കുളിപ്പിച്ചു കൊടുക്കും, കുളിപ്പിച്ചു കൊടുക്കും, കട്ട് ചെയ്യും മുടി, ഹെയർ കട്ട് ചെയ്യും.
അതെ, കട്ട് ചെയ്യും മുടി.
അല്ലേ, നല്ല അടിപൊളി ഹെയർ കേട്ടോ അവൻ്റെ.
ഹെയർ സ്പാ ഒക്കെ ഉണ്ട്.
ഉണ്ടോക്കിയാ ഉണ്ടോ? അപ്പോൾ കഴിച്ച് നമുക്ക് പപ്സ് എടുത്തല്ലോ.
ഇതാക്കണം പപ്സ്. ഇത് തുണിയാണ് നോക്കണം കേട്ടോ, അത് മടക്കി വെക്കാനാണ്. പപ്സ് നേരെ കൊണ്ടുപോയി കൊടുക്കാം.
പപ്സാ മുട്ട പപ്സാ.
മുട്ട പപ്സ് ഞാൻ പൊട്ടിക്കേ.
ഇവിടെ ഇവിടെ ആകെ അലങ്കോലം ഇരിക്കണം. പാത്രം വേണ്ട
പപ്സ്
അമ്മിക്ക് വേണ്ട അമ്മയെ
അല്ല, ആദ്യം ആദ്യം നമുക്ക് ആമി ഓക്ക് കൊടുക്കണം. ചെറിയ ഈ ഈ കണ്ടത്തിന്റെ പുട്ടെടുക്കണം കേട്ടോ.
കുറച്ച് വലുത്.
ഇത് കൊട്ട് കൊടുക്കോക്ക് മറ്റേ
എന്നാ ആ റൂം അടിച്ചിട്ട് അല്ലെങ്കിൽ ആ റൂമിക്ക് പോകും. ആ ആ
ആമിയോളെ വിളിച്ചാ ഇവിടെ ഏതായാലും പ്രശ്നമില്ല. ഹൈക്ക്
ഇവിടെ കിടക്കണം കേട്ടോ.
ഓളങ്ങോട്ട് പോയി ആ വൃത്തികേടാക്കും.
ഞാൻ അവിടെ ഇരുന്നോ, ഞാൻ തരാം. എടുത്തോ എടുത്തോളൂ.
ഇവിടെ നിലത്തിരിക്കുക. അവിടെ
അമ്മീമ്മക്കില്ല കേട്ടോ ഇന്ന് പാൽച്ചായ. എന്നും പാൽ
ആമിയോൾക്ക് പാൽച്ചായല്ല. ഇപ്പം നമുക്ക് ഫസ്റ്റ് ഒന്ന് കുടിച്ച് നോക്കാം.
എന്നും
ഓക്കെ,
വേണ്ട മധുരം
അടിപൊളി പാകാണ് മധുരം. ഇത് ഈ അനക്ക് ഏത് ദിവസം വേണ്ട ചെറുപ്പം റിനുസിന് പിന്നെ തൂക്കം വെയിറ്റും വലിപ്പമൊക്കെ നോക്കണം.
ആ കഥ കഥ വേണം.
എടുത്തോ.
ഞാൻ ഈ പാത്രം എടുക്കട്ടെ,
ആ അപ്പം നമുക്ക് കഴിച്ചോ ഗായ്സ്.
ഞാൻ എടുത്തു തരാം. എന്നാ അടിപൊളി അടിപൊളി രസമുണ്ടല്ലേ? പാത്രം വേണോ? ഓ അതിനെ കാണാൻ എന്തൊരു ലുക്കറിയോ അമ്മളാണോ? നോക്കാം. ചായ കുടിച്ചിട്ട് എന്താ നാളെ പണിയുണ്ടോ? പണി കുറവാ കൈസ്. ആദ്യക്ക് നല്ല ക്ഷീണാ അപ്പം.
പഴം കുറച്ച് കമ്മിയാണ്. അത് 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 ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ ചെറിയ ക്ഷീണമാണ്.
ഏ ഇൻട്രോ എടുത്തോ? ആദ്യം വരുമ്പോൾ ഇങ്ങനെ ഓരോന്ന് ഡെയിലി കൊണ്ടിട്ടോ. എന്ന് പഴംപൊരി സമൂസയൊക്കാരും അങ്ങനെ. ഇനി ചായ കുടിച്ചിട്ട് നെക്സ്റ്റ് എന്തെങ്കിലും എടുക്കുന്ന വീഡിയോ എടുക്കുന്നുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആക്കി ചെയ്യാം അല്ലേ?
നെക്സ്റ്റ് ഞങ്ങൾ ചിക്കൻ.
ആ ചിക്കൻ പൊരി ചിക്കൻ പൊരിക്കല്ലേ?
അപ്പോൾ ഗായ്സ് റിനൂസ് ഉച്ചയ്ക്ക് കുറേ തിരുമ്പിട്ടിരുന്നു. അപ്പോൾ ഫുള്ളായിട്ട് തോരിട്ടില്ല. അപ്പോൾ ഞാൻ പണിച്ച് വന്നപ്പോൾ കണ്ടപ്പോൾ ഞാനത് ഫുള്ള് തോരിട്ട് പുറത്തല്ല തോരിട്ടത്. എന്താ വെച്ചാൽ വൈകുന്നേരം വാങ്കെടുത്തൊക്കെ ഒരു ടൈം അതാട്ടോ ക്ലിയർ ഇല്ലാത്തത്. ഇതൊക്കെ ആമിയോള് തോരിട്ട് നോക്കി കുത്തിരിക്കുകയാണ്. ആമിയോൾക്ക് പിന്നെ കണ്ടിട്ടാണ് പുറത്തേക്ക് ഇറങ്ങാത്തത്, അല്ലെങ്കിൽ എപ്പോഴോ പുറത്തേക്ക് ഇറങ്ങി ചാടി മണ്ടിയിട്ടുണ്ടാവും. അപ്പോൾ അതാക്കണ ഇതാക്കണ റിനൂസ് ചിക്കൻ ഇങ്ങനെ പൊരിക്കാനുള്ള ചിക്കൻ എല്ലാം പൊരിഞ്ഞ് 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 വരുന്നുണ്ട്. നനയ്ക്കുകയാണെങ്കിൽ നല്ലോണം ചിക്കനിലെല്ലാം മസാല ഇടണം, ഭയങ്കര ടേസ്റ്റാണ്. നല്ല എരിവൊക്കെ വേണമല്ലോ നമ്മൾ ചിക്കൻ പൊരിക്കുമ്പോൾ. കറണ്ട് പോയിട്ടുണ്ട് ഗായ്സ്, എന്നാലും ക്ലിയറിന് കുഴപ്പമൊന്നുമില്ല. ഏഹ് നല്ല അടിപൊളിയായിട്ട് ഇത് ഞങ്ങൾ കുറച്ച് ഒരു കുറച്ച് ചിക്കൻ വാങ്ങിയിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് പൊരിച്ചും ചെയ്തു, കുറച്ച് കറി വെച്ചും ചെയ്തു. കറി ചിരങ്ങക്കറി ഉണ്ട്, പിന്നെ അതേമാതിരി ചിക്കൻ ഗ്രേവി മാതിരി വെച്ചതുണ്ട്, പിന്നെ അങ്ങനെ ചിക്കൻ പൊരിയുണ്ട്.
ഏഹ് ഇതൊക്കെ ഞങ്ങൾ അലങ്കാരത്തിന് വേണ്ടി കുറച്ച് കരിയാപ്പിൻ്റെ മേലെ കൂടെ അങ്ങനെ ഇട്ടുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ ഇന്ന് വെള്ളിയാഴ്ച അല്ലേ, സ്പെഷ്യലാണ്. അപ്പോൾ നമ്മൾ വെള്ളിയാഴ്ച ചിക്കനോ ബീഫോ മട്ടനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ വാങ്ങലുണ്ട്. ഇതാക്കണേ നമ്മളേക്ക് ഇട ചിക്കൻ പൊരിക്ക് ഇടാൻ വേണ്ടി നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ഇങ്ങനെ ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഫുള്ളായിട്ട് ചിക്കൻ പൊരിക്ക് ഇടൂല, കുറച്ച് നമ്മൾ കറിക്ക് വേണ്ടി മാറ്റി വെച്ചതാണ്. അപ്പോൾ ആക്കണേ നമ്മളെ ഉച്ചക്കത്തെ ചിരങ്ങക്കറി കാണിച്ചു തരാം. കള്ള ഉച്ചക്കത്തെ ചിരങ്ങക്കറി ഉണ്ട്. അതേമാതിരി ഇതൊക്കെ നമ്മളെ ചിക്കൻ പൊരിക്കണുണ്ട് അടുപ്പത്ത്.
ചിക്കൻ വറുത്തത് അത് കറണ്ട് വന്നിട്ടില്ല.
കറണ്ട് ഇതുവരെ വന്നിട്ടില്ല.
അത് കരിക്കിട്ടതാട്ടാ. ആദിക്കല്ല ഇഷ്ടമാണ് കരിക്ക്. നമ്മളെ കറി ഇതാ അവിടെ ചിക്കൻ ആക്കണേ, ചിക്കൻ കറി ആക്കണേ. പറ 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 തിളക്കണേ.
ഈവനിങ് പോയി നൈറ്റായി.
ആ ഈവനിങ് പോയി നൈറ്റായി. ഒരു ആറ് ഏഴ് മണി ആറര ആയിട്ടുണ്ടാവും അല്ലേ?
ആറ് വാങ്ങ കൊടുത്തില്ല. ഏ വാങ്ങ കൊടുത്തു വാങ്ങ കൊടുത്തു വാങ്ങ കൊടുത്തു.
ആ കൊടുത്തതാ, ആ കൊടുത്തു. ഇനിയിപ്പോൾ ആദ്യം പള്ളിയിൽ പോകും. കറണ്ട് ഇല്ലാത്തതുകൊണ്ട് പോകാത്ത, കാരണം കറണ്ട് ഇല്ലെങ്കിൽ എനിക്ക് പേടിയാണ്. കാരണം ഫോണിൻ്റെ ലൈറ്റ് ഉണ്ടായിട്ട് കാര്യമില്ല ഗൈസ്.
ലൈറ്റ് വേണം.
എനിക്ക് പേടിയാണ് കറണ്ട് ഇല്ലെങ്കിൽ, എനിക്ക് പേടിയാണ്.
ചിക്കൻ കറിയൊക്കെ ഇങ്ങനെ തിളക്കണ്ടേ.
പിന്നെ ചോറ് ഇതാട്ടോ, ചോറായിട്ടുണ്ട് ചോറ് ഗൈസ്. അത് ഇതുവരെ കുളിച്ചിട്ടില്ല. അവൻ കുളിക്കാൻ പോണ ടൈമിലാണ് ആദിൻ്റെ ബെഡ്ഷീ കട്ടിലേൽ ബെഡ്ഷീറ്റിൽ ആമിമോള് മൂത്രമൊഴിച്ചത്. പിന്നെ അതൊന്ന് തിരുമ്പിട്ടാൽ മതി. കാരണം എല്ലാ ബെഡ്ഷീറ്റ് ഞങ്ങൾക്ക് ആകെ കുറച്ച് ബെഡ്ഷീറ്റേ ഉള്ളൂ. കാരണം ആമിമോള് ഡെയിലി മൂത്രമൊഴിക്കണോണ്ട് എന്നും തിരുമ്പാണ്ടാവും. പിന്നെ ഗായ്സ് ആമിമോൾ ഇതവിടെ കുപ്പായം ഇടാതെ എന്നിട്ട് കൊതുക് അടിച്ചിട്ട് നൊലോളിക്കുക. അവളെ പാമ്പേഴ്സ് ഉണ്ട് കേട്ടോ അവിടെ സൈഡിൽ. അത് ഇങ്ങനെ പിച്ചി ചീന്തിയിടണം. അതിൻ്റെ ജെല്ല് നമ്മൾ ബക്കറ്റിലാക്കിയിട്ട് കണ്ട് എന്താ പറയുക ഉപ്പിടലാണ്, കല്ലുപ്പിടും. അപ്പോൾ പിന്നെ അത് ദ്രവിച്ചു പോകും. പിന്നെ അത് നമ്മൾ ചെടിക്കോ പ്ലാവിനോ മരത്തിനൊക്കെ പാരാ. ഇവിടെ ആണ് ചെടി മാ ഇതില്ല, മരമില്ല. അതുകൊണ്ടാണ് ഉള്ള മരമൊക്കെ വെട്ടി മുറിച്ചിട്ടു.
പിന്നെ എന്തിനാ
അപ്പോൾ ആദ്യം കുളിക്കാൻ പോണ ടൈമിലാണ് കറണ്ട് പോയത്.
കുളിക്കണം. കറണ്ട് പോയി. അപ്പൊ കറണ്ട് എപ്പോഴാ വരിക ഒന്നൊരു ഐഡിയ അല്ല.
ആദിക്ക് ഭയങ്കര ചൊറയാണ്. ആദിൻ്റെ വണ്ടിയൊന്നും വർക്ക്ഷോപ്പിലായിട്ട് എവിടേക്കും ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ.
ഫുള്ള് എന്നാ കിട്ടുക. അത് പോയ വണ്ടി അഴിച്ചു വെച്ചിട്ടുള്ളൂ.
വേണ്ട ആദ്യം തലേ വണ്ടി
ഫുള്ള് ഫുള്ള് അഴിച്ചു വെച്ചിന്.
വണ്ടി ആ എഞ്ചിനൊക്കെ അയച്ച് ആക്കി വെച്ചിട്ടുണ്ട്. അയച്ചു കുളിക്കാൻ കറണ്ട് വന്നിട്ട് ഗൈസ്. അമ്മിമോള് അമ്മിമോളെ കറണ്ട് വന്നേ. അമ്മിമോൾക്ക് കറണ്ട് ഇല്ലെങ്കിൽ നല്ല പേടിയാ. ആ ഈ പോയി കുളിച്ചോ?
കുളിക്കട്ടെ, കുളിക്കണം, ഓരോ പരിപാടി ഉണ്ട്.
ആ
ഇപ്പൊ ഇതാക്കണ കറണ്ട് വന്നിട്ടുണ്ട്. കറണ്ട് ഇത് അപ്പോൾ വന്നിട്ടുള്ളൂ. റിനൂസ് അവിടെ ചിക്കൻ്റെ പരിപാടിയില്ല. ചിക്കനൊക്കെ പൊരിച്ച് കഴിഞ്ഞ് നല്ല ഉഷാറായിട്ട് റെഡിയാക്കി അടി നല്ല അടിപൊളി സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് പറയുന്നത് വെച്ചാൽ കറണ്ട് വന്നപ്പോൾ ചെറുതായിട്ട് മനസ്സിലൊരു ചെറിയ ബുദ്ധി തോന്നി, റീനൂസിനെ മെല്ലെ വീട്ടിലാക്കിയാണ്ട് ഞാൻ കളിക്ക് പോയാലോ എന്നപ്പോൾ ഇവിടെ മുപ്പത്തിരണ്ട് ചെറിയ ഫുട്ബോൾ ടൂർണമെന്റ് നടക്കുന്നുണ്ട്. നമ്മളിപ്പോൾ എല്ലായിടത്തും ഇപ്പോൾ ഓരോ ഏരിയയിൽ ഇങ്ങനെ ചെറിയ ചെറിയ ഫുട്ബോളൊക്കെ നടക്കുന്നുണ്ടല്ലോ. അപ്പോൾ നേരെ നമുക്ക് ഫുട്ബോൾ അതായത് ടൂർണമെന്റിന് പോയാലോ എന്നപ്പോൾ അപ്പോൾ എൻ്റെ ഒരു ചെറിയ ഫ്രണ്ട് ഉണ്ട്. അപ്പോൾ ഫ്രണ്ടിനെ വിളിച്ചു നോക്കണം, ഉണ്ടോ ചോദിച്ചു നോക്കണം.
ഫ്രണ്ടിന് കുറച്ച് ഏജ് കുറച്ച് ജാസ്തിയാണ്, കുറച്ച് കൂടുതലാണ് ജാസ്തി. മില്ലിലിങ്ങനെ ഹിന്ദി സംസാരിച്ചപ്പോൾ ഫുള്ള് ഹിന്ദി വരുന്നുള്ളതിൽ. നമുക്ക് നേരെ കളിക്ക് പോയാലുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് കുളിച്ച് ഫ്രഷ് ആവണം, ചങ്ങായിക്ക് വിളിച്ച് നോക്കണം ഉണ്ടോ ഇല്ലയെന്നൊക്കെ ചോദിച്ചു നോക്കണം. അപ്പോൾ അതാണ് നേരെ നമ്മൾ കളിക്ക് പോകണം. അപ്പോൾ റിന്യൂസ് ആക്കാരം ഞാൻ ഒറ്റയ്ക്ക് ആക്കാരം ഒറ്റയ്ക്കാവില്ല, ഞാൻ നേരെ വീട്ടിലാക്കും. അപ്പോൾ നമ്മൾ നേരെ കുളിക്കാൻ പോകും.
ആമിമോളും ഓളെ പപ്പിയും കളിക്കുക കേട്ടോ. ഏ രാത്രിയായി. ക്ലിയർ കമ്മിക്ക് ചെറുതായിട്ടൊരു ക്ലിയർ കമ്മി ഉണ്ടാവും. അതാ
നൈറ്റായി, നൈറ്റ്
അതിൻ്റെ അമ്മ എന്താ
ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയായി, ഇപ്പൊ റെസ്റ്റ് എടുക്കുകയാണ്.
എല്ലാം റെഡിയായി. ഇവിടെ ഇങ്ങനെ ഫോണിലൊക്കെ കളിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഗൈസ് ആമിമോൾ ഇതാക്കണം ഇവിടെ ഇങ്ങനെ ഓരോന്ന്.
അപ്പോൾ ഗായ്സ്, ഞാൻ അങ്ങനെ കളിക്ക് പോകാനാണ് ഒത്ത് തീരുമാനമായി. ഞാൻ കളിക്ക് പോകാൻ നിൽക്കുകയാണ്. ചങ്ങായിക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ കളിക്കുതാ, ഡ്രസ്സൊക്കെ മാറിയതാ. ആമിയോ ഞാൻ റിനൂസിനെയും കുട്ടീനെയും ഓളെ വീട്ടിലാക്കുകയാണ്. ആക്കിയിട്ട് വേണം എനിക്ക് കളിക്കുക. കളി ഒമ്പത് മണിക്കാന്നല്ലേ റീനു പറഞ്ഞത്?
ആ
ഒമ്പത് മണിക്കാ പറഞ്ഞത്.
ആമിമോളെ കാണിച്ചു കൊടുത്തു.
നമ്മളൊക്കെ ഇവിടെ കളിച്ചു കുത്തിരിക്കാണ്. എല്ലാ കുപ്പിയും പാട്ടൊക്കെ എടുത്താണ്ട്.
വീട്ടിലേക്ക് പോവാണ് ഗൈസ് ഞങ്ങൾ.
റിനൂസ് പിന്നെ പൂളിയില്ല, കുപ്പിയും പാട്ടൊക്കെ പെറുക്കി പോയി. അപ്പൊ ഞങ്ങളുടെ കുപ്പിയിലെന്താ പറയുന്നത്?
കുപ്പി അതാണ് കുപ്പി
റിനൂസ് ഇല്ല, കുപ്പിയും പാട്ടൊക്കെ എടുത്ത് പോകും.
ഇതാട്ടോ ഗൈസ്,
ഗൈസ് പ്രായമായി അല്ലേ, മീശയും താടിയൊക്കെ മുളക്കാനായി.
ഒരു കുട്ടീന്റെ തന്തയാണ്.
ഒരു കുട്ടീനെ തന്തയാണ് പറയില്ല, ഒരു കുട്ടീനെ തള്ളയാണ്, ഒരു കുട്ടീനെ തള്ളയാണെന്ന് പറയില്ലേ?
ആ പിന്നെ ഇല്ല, അത് പറയില്ല. അത് പറയണ്ടേ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യണം കേട്ടോ. അങ്ങ് മുകൾക്ക് വെച്ചാൽ പിന്നെ ഞങ്ങൾക്ക് തന്നെ ഞാൻ ഇങ്ങോട്ട് നിൽക്കിട്ടോ. ഞാൻ എൻ്റെ ആദ്യം എനിക്ക് Valentine's Day തന്ന ഡ്രസ്സ് കാണിച്ചത്.
അതൊക്കെ എന്തിനാ വെറുതെ ഇവിടെ ഒരു കാര്യം. വാണ്ടേസ് പറഞ്ഞാ അന്നിക്ക് വാ, കാരണം എനിക്ക് ഇപ്പൊ രാവിലെ രാവിലെ എട്ടരക്ക് പോവാ, പിന്നെ വൈകുന്നേരം നാലരയാവും ഞാൻ വരാൻ.
പിന്നെ വണ്ടിയില്ല, എനിക്ക് പുറത്ത് പോകാൻ പറ്റുമോ?
അപ്പം വണ്ടീൻ്റെ പുറത്ത് അപ്പോൾ ഓരോ ടൈമൊക്കെ ഉള്ളു. അപ്പോൾ ഞാൻ എന്താണ്, ഞാൻ മുൻകൂട്ടി തന്നെ ജസ്റ്റ് മീഷോയിൽ ഓർഡർ ചെയ്താട്ടോ.
ഇത് ഈ ടോപ്പ് കേട്ടോ ഗൈസ്.
മീഷോയിൽ ഓർഡർ ചെയ്താ ഓളെ ചേരം ഓള് ഓർഡർ ചെയ്ത് ക്യാഷ് കൊടുത്ത് എല്ലാവർക്കും കാണിച്ചു കൊടുത്ത് പറഞ്ഞു. പക്ഷെ ഇത് ശരിക്കും ഞാൻ വാലന്റൈൻസിക്ക് വാങ്ങിക്കൊടുത്താണ്.
അതെ, ഒരു ടോപ്പ് കേട്ടോ. ഇതാണ് ഇൻസ്റ്റാഗ്രാമിൽ ട്രെൻഡിങ് ആയിക്കാണ്ട് കളിച്ചേക്കുന്നത്. പിന്നെ ഞാൻ എന്താ കൊടുത്തത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം മിക്ക ആൾക്കാർ മിക്ക ആൾക്കാരും ചോദിക്കുന്നുണ്ടാവും റിനു റിനു എന്താ തിരിച്ചു കൊടുത്തത്.
അത് ചോദിച്ചല്ലോ, ഒക്കെ ഇതൊന്നും അങ്ങോട്ടും വേണ്ടേ? അങ്ങനെയൊന്നുമില്ല ഗായ്സ്. നമ്മളെ ഭാര്യമാർക്കോ ഫ്രണ്ട്സിനോ ഗേൾ ഫ്രണ്ട്സിനോ എന്താണ് നമ്മൾ കൊടുക്കണത്, ഓൾക്ക് ഇനി ഇഷ്ടപ്പെട്ടാണെങ്കിൽ എന്താണ് കൊടുക്കണത്, ഓലെ ഇഷ്ടം മനസ്സറിഞ്ഞ് വാങ്ങും.
അതെ.
ഏതാണ് നേർക്ക് യഥാർത്ഥ ഗിഫ്റ്റ്. അതിപ്പോൾ ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ.
അപ്പൊ ഗൈസ് ഞാൻ കൊടുത്ത ഷർട്ട് അതായത് തിരിച്ചു കണ്ടായിട്ട് അലക്കിയിട്ടുണ്ട്.
ഒക്കെ ഞങ്ങൾ കൃത്യ ഡേറ്റിനല്ല, കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ദിവസം മാറിയിട്ടാണ്. കാരണം എനിക്ക് എനിക്ക് ഫ്രീ ഫങ്ഷന് പിന്നെ എനിക്ക് ഫ്രീ ആകുമ്പോഴേ ഓൾക്ക് വാങ്ങാനോ പുറത്തു പോകാനൊക്കെ പറ്റുള്ളൂ.
അതെന്താ വെച്ചാൽ ഒരു ഫങ്ഷൻ
അതുകൊണ്ടാ ചെറു
പിന്നെ പിന്നെ ഇതൊരു പരിപാടിക്ക് ഒരു വീട്ടിലേക്ക് ഒരു കുട്ടീനെ കാണാൻ പോയാന്ന് എടുത്തിട്ട് അപ്പോൾ Valentine's Day Valentine's Day എടുത്തു കൊടുത്താണ്, പക്ഷെ അതിൻ്റെ മുന്നേ എടുത്തു.
അപ്പോൾ ഇട്ട് ഇട്ടിട്ട് ഉണ്ടാവും. എടുത്തു.
ഞാൻ എൻ്റെ കുഴപ്പമില്ല, ഞാൻ എൻ്റെ കടമ ചെയ്തു. ഏ അപ്പോൾ ഗൈസ് ഞങ്ങൾ അങ്ങോട്ട് പോയിട്ടു. പിന്നെ എനിക്കൊരു ജീൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് അറക്കം കമ്മിയായിട്ട് അത് മാറ്റി കൊടുത്തു.
ഓക്കെ.
വാങ്ങിയിട്ടുണ്ടായിരുന്നു ഒരു ബ്ലാക്ക് തന്നെ, ബ്ലാക്ക് ഒരു ഒരു ബ്ലാക്കും വൈറ്റും കൂടിയത്. അപ്പോൾ ഇനി അത് തിരിച്ച് കൊടുത്തിട്ടുണ്ട്, കാരണം അതിൻ്റെ അര എനിക്ക് ഭയങ്കര ലൂസാണ്.
ആ
അപ്പോൾ എനിക്കതിന് പറ്റിയത് വാങ്ങണം. അതിൻ്റെ കൂടെ വാങ്ങിയതായിരുന്നു ആ ടോപ്പിൻ്റെ കൂടെ.
ഇൻഷാ അല്ലാ. ഇനി അരവണ്ണം കറക്റ്റ് കൊടുക്കണം.
പക്ഷെ ഇത് ഞാൻ അവൻ്റെ പോക്കറ്റിൽ നിന്ന് കട്ടെടുത്ത് കണ്ട് വാങ്ങിക്കൊടുത്തു കേട്ടോ. എന്നാലും ഞാൻ വാങ്ങിക്കൊടുത്തു. ഏ
ഞാൻ വാങ്ങിക്കൊടുത്തു, പൈസ ഉണ്ടോന്നൊന്നുമില്ല. പൈസ ഞാൻ അധികം പറഞ്ഞ് നീട്ടില്ല. ഞാൻ ചങ്ങായിക്കൊന്ന് വിളിച്ചു നോക്കട്ടെ. അപ്പൊ ഞാൻ ഇനി കളിക്കാൻ പോകുമ്പോൾ ഇൻഷാ അല്ലാ എടുക്കാൻ പറ്റിയ എടുക്കാം. ഓക്കെ.
ഗൈസ് നിങ്ങളിത് കാണണം. ആമിമോളെ എടുത്തുകാണ്ട് പൂച്ചത്തീറ്റ വാങ്ങാൻ പോകട്ടോ. ആദ്യം വീഡിയോ ഒന്നും എടുത്തില്ല, വലിയ ആളായി കണ്ട് ഗം അടിച്ച് പോയതാണ്. അവൻ്റെ ഫോണിൽ ചാർജൊന്നുമില്ല, എന്നിട്ട് വീഡിയോ എടുക്കാതെ വന്നിങ്ങനെ. സാരമില്ല പോട്ടെ എഴുതി. പിന്നെ ഞങ്ങൾ പൂച്ചത്തീറ്റ വാങ്ങി വന്നതിന് ശേഷം വീട്ടിലേക്ക് തിരിച്ചു പോന്നിട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ.